പല്ലിന് പ്രോബ്ലം വരിക എന്ന് പറയുമ്പോൾ പലപ്പോഴും വിചാരിക്കും, ഓ പല്ലല്ലേ പൊക്കോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ സൂക്ഷിക്കുക, കാരണം പല്ലിന് പ്രോബ്ലം വരുന്നത് പലപ്പോഴും നിങ്ങളുടെ മറ്റ് പല രോഗങ്ങളുടെയും ലക്ഷണമായിട്ട് നിങ്ങളുടെ പല്ലിന് പ്രോബ്ലം വരാം. അപ്പോൾ ഡയബറ്റിസ് ഡയബറ്റിസ് പലപ്പോഴും ആരും ചെക്ക് ചെയ്യാറില്ല. പിന്നെ എനിക്ക് വീട്ടിലാർക്കും ഷുഗറിൻ്റെ പ്രോബ്ലം ഒന്നുമില്ല, ഞാനങ്ങനെ ഷുഗറിന് പ്രശ്നമൊന്നുമില്ല, ഞാൻ നന്നായിട്ട് അധ്വാനിക്കുന്ന ആളാണ്, ഞാൻ എക്സസൈസ് ചെയ്യുന്ന ആളാണ്, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന പലരും ഡയബറ്റീസിനെ പറ്റി ചെക്ക് ചെയ്യാറില്ല, ഷുഗർ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ ഷുഗർ ചെക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പല്ലുകൾ ആടാൻ തുടങ്ങും. പല്ലുകൾ ആടാൻ തുടങ്ങുമെങ്കിലും പോയി ഷുഗർ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വലിയൊരു അളവ് ആളുകൾക്കും തലമുടി കൊഴിയുന്നു, അതോടൊപ്പം തന്നെ പല്ലുകൾ ആടുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവാണ് അതിന് കാരണം. ഈ വൈറ്റമിൻ ഡി കുറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പല്ല് മാത്രമല്ല, ഈ തലമുടി മാത്രമല്ല പോകുന്നത്, അതിന് കൂടെ നിങ്ങളുടെ മുട്ടിന് തേയ്മാനം വരും. മുട്ടിന് മാറ്റി വെക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം മുട്ടിൻ്റെ ശസ്ത്രക്രിയ അത്ര ചിലവ് കുറഞ്ഞ സാധനമൊന്നുമല്ല. അതുകൊണ്ട് പല്ലിന് പ്രോബ്ലം വരുമെങ്കിലും നിങ്ങളിതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. രോഗങ്ങളുടെ എല്ലാം കാരണം കൊണ്ടും പല്ലുകൾക്ക് അനാരോഗ്യം വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു പല്ല് ഡോക്ടറിൻ്റെ അടുക്കൽ ചെന്ന് ഇതൊക്കെ സംസാരിക്കാൻ. ഞാൻ Pallu Doctor Pallu Doctor follow ചെയ്യാൻ മറക്കരുത്.